അസ്സലാമു അലൈക്കും. നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങൾ, നമ്മളെ പർപ്പസ് എന്താണ്, നമ്മളെ ക്രിയേഷന്റെ പർപ്പസ് എന്താണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എന്തിനു വേണ്ടിയാണ് അല്ലാഹു തആല ഈ ലോകം പടച്ചത്? ഈ ലോകത്തിലുള്ള സൃഷ്ടിജാലങ്ങളെ എന്തിനു വേണ്ടി പടച്ചു? അതിൽ തന്നെ ഏറ്റവും വലിയ പടപ്പ്, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പടപ്പ്, അത് മനുഷ്യനാണ് എന്ന് അള്ളാഹു തആല വ്യക്തമാക്കി പറയുന്നുണ്ട്. ഇതിലൊന്നും ആർക്കും തർക്കമില്ല. ഈ കേൾക്കുന്ന ആളുകളിൽ ആർക്കും അത് തർക്കം ഉണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ അള്ളാഹു തആലാന്റെ ആ ഒരു താല്പര്യം എന്താണ് എന്ന് നമ്മൾ അറിയണം. അള്ളാഹു തആല എന്തിനു വേണ്ടിയാണ് മനുഷ്യനെ പഠിച്ചത് എന്നുള്ളത് നമ്മൾ ഖുർആൻ ഹദീസുകളിലൂടെ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഹദീസ് അതിന് തെളിവായിട്ട് വരുന്നുണ്ട്. കുന്തു കൻസൻ മഖഫിയ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഹദീസ്, ഞാനൊരു മറഞ്ഞ നിധിയായിരുന്നു, ഞാൻ അറിയപ്പെടാൻ ആഗ്രഹിച്ചു, അതിന്റെ പേരിൽ ഞാൻ ലോകം സൃഷ്ടിച്ചു, അങ്ങനെ ഞാൻ അറിയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് വെറും ഈ ഒരു ഹദീസിൽ നിന്നും അള്ളാഹു തആല അറിയപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചു, അൽഹംദുലില്ലാഹ് ഇപ്പം അറിയപ്പെട്ടു കഴിഞ്ഞു, അള്ളാഹു ഉണ്ട് എന്നറിയപ്പെട്ടു കഴിഞ്ഞു, അപ്പൊ അവന്റെ സൃഷ്ടികർമ്മം പൂർത്തിയായി, ഉദ്ദേശം പൂർത്തിയായി എന്ന് പറയാൻ സാധിക്കുമോ? അങ്ങനെ പറയുന്നവര് ഈ വാക്യത്തിൽ വളരെ കുറച്ച് ചിന്തിച്ചുള്ളൂ എന്നർത്ഥം. അള്ളാഹു ഉണ്ട് എന്നറിയണം എന്നല്ല അതിന്റെ ഉദ്ദേശം, അള്ളാഹുവിനെ കുറിച്ച് അറിയാനാണ്. അള്ളാഹുവിനെ കുറിച്ച് നമുക്കറിയണം, അള്ളാഹുവിന് സ്വയം അതെന്ത് ചെയ്യണം, വെളിപ്പെടുത്തണം. അപ്പൊ അള്ളാഹുവിന്റെ നാനാവശങ്ങളും വെളിപ്പെടണം, അള്ളാഹുവിന്റെ ഇൽഹാർ പ്രത്യക്ഷമായിക്കൊണ്ട് പുറത്തേക്ക് വരണം, അപ്പോഴാണ് വെളിപ്പെടുത്തലാവുക. അപ്പൊ അത് ഒറ്റയടിക്ക് വെളിപ്പെടുത്തലാണോ ഘട്ടം ഘട്ടമായിട്ടാണോ എന്ന് ചിന്തിക്കണം. ഇതൊക്കെ ഇതിന്റെ ഭാഗങ്ങളാണ് ഈ ഹദീസിന്റെ. അപ്പോ ശരിക്കും നമ്മൾ നോക്കുന്ന സമയത്ത് അത് ഘട്ടം ഘട്ടമായിട്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളും എന്താണ്? അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അള്ളാഹുവിന്റെ ഈ താല്പര്യത്തിന് വേണ്ടി പടക്കപ്പെട്ടതാണ്. അപ്പൊ താല്പര്യത്തിന്റെ ഉദ്ദേശം പൂർത്തീകരിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് എല്ലാം. അപ്പൊ അതൊക്കെ മുമ്പുണ്ടാവാത്ത ഒരു സാധനം പിന്നീട് ഉണ്ടാവുകയാണെങ്കിൽ അതിനർത്ഥം മുമ്പത് വെളിപ്പെട്ടിട്ടില്ല, പിന്നീട് വെളിപ്പെടുകയാണ്. ഇപ്പൊ വെളിപാട് കൂടുതലാവുന്നുണ്ട്, മുമ്പുള്ളതിനേക്കാൾ വിശാലമാവുന്നുണ്ട്.
എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. ആദം സുഫിയുള്ള അലൈഹിസ്സലാം വരുന്ന കാലഘട്ടത്തിൽ എന്താണോ ഉള്ളത് ഭൂമിയിൽ അതല്ല ഇന്നുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച്, പ്രത്യക്ഷമായിട്ടും സംഭവിച്ച് പരോക്ഷമായും സംഭവിച്ച്. പ്രത്യക്ഷമായി നമ്മൾ കാണുന്നുണ്ട്, പരോക്ഷമായി അതിനെ കാണുന്നില്ല എന്ന വ്യത്യാസം മാത്രമാണ്. അതങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആദം സഫിയുള്ള അലൈഹി ഇസ്ലാമിന് മുമ്പുണ്ടായിരുന്ന ജനത, അവരിൽ ഉണ്ടായിട്ടില്ലാത്ത പലതും ആദം സഫിയുള്ളയോട് കൂടി നിലവിൽ വന്നിട്ടുണ്ട്. ബാഹ്യമായിട്ടും വന്നിട്ടുണ്ടാവും, ആന്തരികമായിട്ടും വന്നിട്ടുണ്ടാവും. ആന്തരികമായി വന്നതെന്താണ്? റുഹാനിയത്തിന് തുടക്കം കുറിച്ചു. റുഹാനിയത്തിന് തുടക്കം കുറിച്ചെന്ന് പറയുമ്പോൾ അതിന് മുമ്പ് റുഹാനിയത്തേ ഇല്ലാത്തൊരവസ്ഥയാണ്. ഇനി ആദം സഫിയുള്ള തൊട്ട് നമ്മളെ കാലഘട്ടം വരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു? ഒരുപാട് മാറ്റങ്ങൾ വന്നു. നമ്മളെ വസ്ത്രധാരണ രീതികൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ വാഹനങ്ങൾ അത് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടിൻ്റെ നിർമ്മാണ ശൈലികൾ, അതിൻ്റെ രൂപങ്ങൾ ഒക്കെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ ജീവിത ഉപകരണങ്ങൾ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സയൻസ് ബാഹ്യമായി കണ്ടുപിടുത്തങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ യന്ത്രവൽകൃതമായി കൊണ്ടിരിക്കുകയാണ്. ടെക്നോളജി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാലം കൂടുന്തോറും പുറകിലോട്ട് പോകുന്നില്ല, മുന്നിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും ഇതാണ് അവസ്ഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന സമയത്ത് ദീൻ പൂർത്തിയായി, ദീൻ കംപ്ലീറ്റ് ആയി. പക്ഷേ ടെക്നോളജി കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അല്ലെങ്കിൽ ബാക്കിയുള്ള ഈ പറഞ്ഞ ബാഹ്യമായ കാര്യങ്ങൾ കംപ്ലീറ്റ് ആണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ കാലഘട്ടത്തിലില്ലാത്ത പലതും ഈ കാലഘട്ടത്തിലുണ്ട്. അപ്പൊ നമ്മൾ പറയുമ്പോൾ മതം കംപ്ലീറ്റായി എന്ന് പറയുമ്പോൾ അത് ശരിയാണോ? അത് നമ്മൾ ചിന്തിക്കണം. കാരണം ആദം സഫിയുള്ള വന്ന കാലഘട്ടത്തിൽ ഉള്ള പല കാര്യങ്ങളിലും പല മാറ്റങ്ങളും പരിഷ്കാരങ്ങളും വന്നിട്ടുണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ. അതിൽ നിന്നും വീണ്ടും പുരോഗമിച്ചിട്ടുണ്ട് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ. മൂസ നബി അലൈഹി ഇസ്ലാമിൽ നിന്നും വീണ്ടും പുരോഗമിച്ചു ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ. അതിൽ നിന്നും വീണ്ടും പുരോഗമിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിൽ. അപ്പോൾ പുരോഗമനം മതത്തിൽ വന്നു വന്ന് അവസാനം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ. അങ്ങനെയാണെങ്കിൽ അധികം കാലം താമസിയാതെ എന്ത് സംഭവിക്കണം? ഖിയാമത്ത് സംഭവിക്കണം. അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ റസൂലുള്ളാഹിക്ക് ശേഷം മഹാന്മാർ വന്നു പോകുന്നുണ്ട്. അവരെ വരവിൻ്റെ ഉദ്ദേശം എന്താണ്? ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർ എന്തിനു വേണ്ടിയാണോ വന്നത് അത് തന്നെയാണ് ഇവിടെയുള്ള ഉദ്ദേശം. ആ പ്രവാചകന്മാരെ കൂട്ടത്തിൽ ഉലുൽ അസ്മികളായ പ്രവാചകന്മാരുണ്ട്. അവരുടെ ദൗത്യം പുതിയ നിയമങ്ങൾ അല്ലെങ്കിൽ പുതിയ രീതികൾ മതത്തിൽ കൊണ്ടുവരലാണ്. അങ്ങനെ കൊണ്ടുവന്ന മതത്തിൽ എന്തെങ്കിലും റദ്ദുബദൽ വരുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി വരുന്നവരാണ് മറ്റ് നബിമാർ. 1.25 ലക്ഷത്തിൽ ബഹുഭൂരിഭാഗവും വന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിക്കൊണ്ടാണ്. അതേപോലെ ഈ ഉമ്മത്തിൽ അത്തരം ഉലുൽ അസ്മുകളൊന്നും വരാനില്ല. ഉലുൽ അസ്മിൻ്റെ അവസാനത്തെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു കഴിഞ്ഞു. നിയമങ്ങൾ പരിപൂർണമായി, എല്ലാം പരിപൂർണമായി. പക്ഷേ ഇതിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചേക്കാം.
റസൂലുള്ളാഹിന്റെ ജിസ്മി ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പോൾ സംഭവിക്കും അത്. അപ്പൊ അതിൽ കറക്ഷൻ ചെയ്യാനും കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാനും റസൂലുള്ളാഹിന്റെ അനന്തരാവകാശികളൂടെ വേണം. അത് ചെയ്യുന്നവരൊക്കെ ആരായിരിക്കും? ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർക്ക് തുല്യരായിരിക്കും. ആ കൂട്ടത്തിൽ ഒരുപാട് മഹാന്മാർ വന്നു പോയി. ബാഹ്യമായി ഇത് ഇവർ ശരിയാക്കിക്കൊണ്ടിരിക്കും. അതേസമയം ബാത്തിനിയായിക്കൊണ്ട് തസവ്വുഫിൽ, റുഹാനിയത്തിന്റെ ഇൽമിൽ അവർക്ക് അവരുടേതായ പല രീതികളും പല മാറ്റങ്ങളും പല രഹസ്യങ്ങളും ഉണ്ടായിരിക്കും. അതും ഇതിന്റെ ഭാഗമാണ്. കാരണം ഇവിടെ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങളാണ്, ജിസ്മിൻ്റെതായ നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ പ്രത്യക്ഷപ്പെടാനുള്ള ഫീൽഡുകളാണ് ഓരോ മനുഷ്യന്റെ ശരീരവും. ആ ശരീരത്തിലുള്ള റൂഹിലേക്കാണ് അള്ളാഹുവിന്റെ ബന്ധം വന്നു ചേരുന്നത്. ഓരോരുത്തരും ശരീരം നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതിനു വേണ്ടിക്കാണ്ട് ശരീഅത്ത് കൊണ്ടുപോകേണ്ടതും ആവശ്യമാണ്. ആ ശരീഅത്ത് നിയമങ്ങൾ ബാഹ്യമായി ഈ ഓരോ വരുന്ന യുഗപുരുഷന്മാരും നേരാവണ്ണം കൊണ്ടുപോയി കൊണ്ടിരിക്കും. അതേസമയം ഇതിൽ റുഹാനിയത്തിലേക്ക് പുരോഗമിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള തഅലീമുകളും അതും അവർ കൊണ്ടുപോയി കൊണ്ടിരിക്കും. റസൂലുള്ള കൊണ്ടുവന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ചർച്ച ചെയ്യേണ്ടതും അതിലേക്ക് കൊണ്ടു ചെന്ന് എത്തിക്കേണ്ടതും. അത് ഈ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, യുഗപുരുഷന്മാരായി വന്ന മഹാന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ സമാപനം എപ്പോഴാണ് ഉണ്ടാവുക? അവസാന കാലഘട്ടത്തിൽ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം രംഗപ്രവേശനം ചെയ്യുന്നതോടുകൂടി സമാപിക്കും. അദ്ദേഹത്തിൻ്റെ പേരാണെങ്കിൽ ഒരുപാട് തവണ ഹദീസുകളിൽ വന്നിട്ടുണ്ട്, ഒരുപാട് തവണ മഹാന്മാർ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മറ്റു പല മതങ്ങളിലും ഇതിനെക്കുറിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ദീർഘദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരെ അനുയായികളോടും അവർ ഇമാം മഹ്ദിയുടെ വരവിനെ കുറിച്ചിട്ട് അവർ സന്തോഷ വാർത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരെ മതങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും, ഇസ്ലാം അല്ലല്ലോ. അവരെ ഭാഷ വ്യത്യസ്തമായിരിക്കും, അവരെ ഗ്രന്ഥങ്ങളിലുള്ള ഭാഷ വ്യത്യസ്തമായിരിക്കും, അതിലനുയോജിച്ചൊരു പേരായിരിക്കും അവിടെ ഉപയോഗിച്ചിട്ടുണ്ടാവുക. പക്ഷെ എല്ലാം ഒന്നിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഹിന്ദുക്കൾ കൽക്കി അവതാരം എന്ന് പറയുന്നുണ്ട്, അത് ഇമാം മഹ്ദിയെ കുറിച്ചിട്ട് തന്നെയാണ്. കാരണം ഹിന്ദുക്കളിലെ ആ മതം സ്ഥാപിച്ചത് കൊണ്ടുവന്നത് ആദം നബി അലൈഹി ഇസ്ലാമാണ്, ആദം സഫിയുള്ളയാണ്. ആദം സഫിയുള്ളാനെ തന്നെയാണ് അവരെന്ത് വിളിക്കുന്നത്, ശിവൻ എന്ന് വിളിക്കുന്നതും അല്ലെങ്കിൽ ആദിശങ്കരൻ എന്ന് വിളിക്കുന്നതൊക്കെ ആദം നബിയെ കുറിച്ചിട്ടാണ്. പക്ഷെ അത് അവർക്കറിയില്ല. പക്ഷെ അത് ഒരുപാട് റദ്ദ് ബദൽ വന്നിട്ടുണ്ട്. ആ റദ്ദ് ബദൽ വന്ന കാര്യങ്ങളിൽ അതൊക്കെ തിരുത്തി ശരിയാക്കാൻ അവസാനം ഒരാൾ വരും ആ മതത്തിൽ. അതാരായിരിക്കും? കൽക്കി അവതാരമായിരിക്കും. അതേപോലെ യഹൂദന്മാരിൽ മൂസാ നബി അലൈഹി സ്വലാം കൊണ്ടുവന്ന തഅലീമുകൾ അത് കൊണ്ടുപോയി കൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ അവരെ പ്രവൃത്തി കൊണ്ടും അവരെ ഉള്ളിലുള്ള മാലിന്യം കൊണ്ടും മാലിന്യമായി പോയ ആ ഇൽമുകൾ അതിൽ നിന്നും മാലിന്യം മാറ്റിക്കൊണ്ട് ശരിയാക്കാൻ ശുദ്ധിയാക്കാൻ ഒരു മഹാൻ അവസാനം വരുന്ന അവർക്കും നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അതാണ് മസീഹ എന്ന് പറയുന്നത്. അവർ അതിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അവര് മസീഹനെ രക്ഷകനായിട്ടും മുസ്ലിങ്ങളിലുള്ള ഇമാം മഹ്ദിനെ ദജ്ജാലായിട്ടും ആന്റി ക്രിസ്റ്റായിട്ടും കാണുന്നത്. ആ വ്യത്യാസമാണ്. നമ്മൾ മസീഹിനെ ദജ്ജാലായിട്ടും ഇമാം മഹ്ദിനെ രക്ഷകനായിട്ടും കാണുന്നു. ഇതേപോലെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മത്ത് അവരും പ്രതീക്ഷിക്കുന്നുണ്ട് അവരിലേക്ക് അവസാന കാലഘട്ടത്തിൽ വരുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാം തന്നെ ആയിരിക്കും എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതും ശരിയാണ്, അത് നമ്മൾ പഠിക്കുന്നതാണല്ലോ. ഈസാ നബി അലൈഹി ഇസ്ലാം അവസാന കാലഘട്ടത്തിൽ വരും. പക്ഷെ അദ്ദേഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇമാം മഹ്ദിക്ക് ഒരുമിച്ച് ചേർന്ന് കൊണ്ട് രണ്ടുപേരും കൂടിയാണ് പ്രവർത്തിക്കുക. അതേപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ഉമ്മത്തിനും മറ്റുള്ള പ്രവാചകന്മാർ അവരുടെ അനുയായികൾക്കൊക്കെ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സങ്കല്പം നിലനിൽക്കുന്നത് ഭൂമിയിൽ. ഇമാം മഹ്ദിയുടെ റോൾ എന്താണ്? അദ്ദേഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മതത്തിൽപ്പെട്ട എല്ലാവരെയും വിളിക്കും, അവരിലുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, ശരിയെ നിലനിർത്തും ചെയ്യും. എന്നിട്ട് അവർക്കെല്ലാം അനുയോജിച്ച ഒരു രീതി കൊണ്ടുവരും. ആ രീതി കൊണ്ടുവന്നുകൊണ്ട് എല്ലാവരെയും അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. അതിനു വേണ്ടിയാണ് ഇമാം മഹ്ദി അലൈഹി സ്വലാം വരുന്നത്. ബാഹ്യമായ നിയമങ്ങൾ അവർക്കെല്ലാം അനുയോജിച്ച വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കണം. മുസ്ലിമിന് മുസ്ലിമിന്റെ നിയമങ്ങൾ, ഹിന്ദുവിന് ഹിന്ദുവിന്റെ നിയമങ്ങൾ, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടെ നിയമങ്ങൾ ഒക്കെ കൊണ്ടുവരണം. പക്ഷെ ആ നിയമങ്ങളിൽ ആവശ്യമില്ലാത്ത തൗഹീദിനെതിരായിട്ട് വരുന്ന പല കാര്യങ്ങളും എടുത്ത് ശരിയാക്കേണ്ടതുണ്ട്. കാരണം അവർക്ക് പല ഹിക്മത്തുകളും അതിന്റെ ഉള്ളിലുണ്ടാവും. ആ ഹിക്മത്തിലൂടെയായിരിക്കും അവരെ യാത്ര. അല്ല എല്ലാവർക്കും ബോധ്യപ്പെടുത്തുന്ന രീതിയിലായിരിക്കൂല, പ്രായോഗികമല്ല. മറ്റുള്ളവർക്ക് പ്രായോഗികമായി തോന്നുന്ന കാര്യങ്ങൾ അവരുടെ നഫ്സിന്റെ കാരണം കൊണ്ടാണ് പ്രായോഗികമായി തോന്നുന്നത്. ഇമാം മഹ്ദിയെ പോലുള്ള ആളുകൾക്ക് അവരെ ശുദ്ധിയുടെയും അള്ളാഹുവിന്റെ സഹായത്തിന്റെയും പ്രേരണ കൊണ്ടാണ് ഹിക്മത്തായി തോന്നുന്നത്. കാരണം അവരെ ജിസ്മിനെ ശുദ്ധിയായി നിലനിർത്തേണ്ടതുണ്ട്. ഈ പറഞ്ഞ എല്ലാ മതങ്ങളിലെയും അനുയായികളെ ജിസ്മിനെ ശരിയാക്കി വെക്കേണ്ടതുണ്ട്. എന്നിട്ട് അവരിലുള്ള എല്ലാവരെയും നഫ്സിനെ ശുദ്ധിയാക്കേണ്ടതുണ്ട്. എന്നിട്ട് അവരെ ഈമാനിലേക്ക് കൊണ്ടുവരണം. അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പല ഹിക്മത്തും അവർ ചെയ്യും. ഇതൊക്കെ ഹദീസിൽ വന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് ചിന്തിക്കുന്നില്ല. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.